Hi guys, welcome back to my channel. ഇന്ന് ഞാനൊരു ലിപ്സ്റ്റിക് ഐസ് ക്യൂബ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ലിപ്സ്റ്റിക്കിന്റെ ഒരു ഡബ്ബ, പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ട് ഇതിൽ നിറക്കാൻ. പിന്നെ നമുക്ക് ഇത് നേരെ ഫ്രീസറിൽ കൊണ്ടുവച്ചാൽ പണി കഴിയും. പക്ഷേ നാളെ രാവിലെയാണ് ഞാൻ ഇത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം, വേഗം ചെയ്യും ചെയ്തോ. ആ അപ്പം നമുക്ക് നമ്മളെ ചാനലിലോട്ട് പോവാം. Let's go. ഇപ്പം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ചെയ്തുകൊണ്ട് പോകാം. നിങ്ങളിവിടെ നിൽക്കൂ, ഞാൻ വെള്ളം നിറച്ച് വരാം. Okay, let's go guys. ഞാൻ ഇതിൽ വെള്ളം നിറച്ചതിന് ഒരു പ്രശ്നമായി പോയി, വെള്ളം ഇങ്ങോട്ടേക്ക് വന്നു പോയി. അപ്പോൾ അവിടെ ഞാൻ തുടച്ചൊക്കെ ചെയ്ത് അപ്പോൾ അത് റെഡിയായി. ഓക്കെ, നമുക്കിത് ഫ്രീസറിൽ കൊണ്ട് വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ കിച്ചൺ. സോ ഗൈസ്, ഇതാണ് നമ്മളെ കിച്ചൺ. ഇത് നമ്മൾ നമ്മളെ ഫ്രിഡ്ജിലേക്ക് കൊണ്ട് വെക്കാം. Okay, okay. Fridge open.